ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലമാണ് Mumbai trans harbour link. ഇതിലൂടെ വാഹനങ്ങൾക്ക് സഞ്ചരിക്കാവുന്ന പരമാവധി വേഗത നൂറ് കിലോമീറ്ററായി കുറച്ചിരിക്കുകയാണ് മോട്ടോർ വകുപ്പ്. മാത്രമല്ല, പാലത്തിലൂടെ ബൈക്കുകൾ, ഓട്ടോറിക്ഷ, ട്രാക്ടറുകൾ എന്നിവയ്ക്ക് സഞ്ചരിക്കാൻ അനുമതിയില്ലെന്ന് മോട്ടോർ വകുപ്പ് പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നു. മുൻ പ്രധാനമന്ത്രിയായ അടൽ ബിഹാരി വാജ്പേയിയുടെ സ്മരണാർത്ഥം പണി കഴിപ്പിച്ച കടൽപ്പാലത്തിന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് മുന്നോടിയായിട്ടാണ് പുതിയ ഉത്തരവിറക്കിയത്. നാളെയാണ് എം ടി എച്ച് എല്ലിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം. കാർ, മിനി ബസ്സുകൾ, ഡബിൾ ഡെക്കർ ബസ്സുകൾ, ടാക്സികൾ തുടങ്ങിയവയ്ക്ക് പാലത്തിലൂടെ പരമാവധി നൂറ് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ മാത്രമേ അനുമതിയുള്ളൂ. പാലത്തിലേക്ക് കയറുന്നതിനും ഇറങ്ങുന്നതിനും മുന്നോടിയായി വാഹനങ്ങളുടെ വേഗത നാൽപ്പത് കിലോമീറ്ററായി കുറയ്ക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. നഗരത്തിലേക്ക് എത്തുന്ന മൾട്ടി ആക്സിൽ ഹെവി വാഹനങ്ങൾ, ട്രക്കുകൾ, മറ്റു ബസ്സുകൾ എന്നിവയ്ക്ക് എം ടി എച്ച് എല്ലിലേക്ക് പ്രവേശനമില്ല. മൃഗങ്ങളുമായി വരുന്ന വാഹനങ്ങൾ മറ്റു പാതകളിലൂടെ അതിർത്തി കടക്കണമെന്നും ഉത്തരവിലുണ്ട്. ജനങ്ങളുടെ സുരക്ഷയെ കരുതിയാണ് പുതിയ നീക്കമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. പതിനെണ്ണായിരം കോടി രൂപ മുതൽ മുടക്കിൽ പണികഴിപ്പിച്ച പാലം മുംബൈയിലെ സെവ്രിയിൽ നിന്നും ആരംഭിച്ച് റായ്ഗഡ് ജില്ലയിലെ നവശവയിൽ അവസാനിക്കുന്നു. ആറുവരി പാതയായ എം ഡി എച്ച് എൽ പാലം കടലിലൂടെ പതിനാറ് ദശാംശം അഞ്ച് കിലോമീറ്റർ ദൂരത്തിലും കരയിലൂടെ അഞ്ച് കിലോമീറ്റർ ദൂരത്തിലുമാണ് കടന്നുപോകുന്നത്. വെറും ഇരുപത് മിനിറ്റിൽ കടൽ പാലത്തിലൂടെ യാത്രികർക്ക് മുംബൈയിൽ നിന്നും നവി മുംബൈയിലേക്ക് എത്താമെന്ന പ്രത്യേകത കൂടിയുണ്ട്. സാധാരണ മുംബൈയിൽ നിന്നും നവി മുംബൈയിലെത്താൻ രണ്ട് മണിക്കൂർ ആവശ്യമായിരുന്നു. ശ്രവീനമ ഷെവ കടൽ ലിങ്ക് എന്നറിയപ്പെടുന്ന Mumbai trans harbour link ജനുവരി പന്ത്രണ്ടിന് ഉദ്ഘാടനത്തിന് തയ്യാറായി കഴിഞ്ഞു. ഏകദേശം ഇരുപത്തിരണ്ട് കിലോമീറ്റർ നീളമുള്ള ഇത് ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയതും ലോകത്തിലെ പന്ത്രണ്ടാമത്തെ നീളമുള്ളതുമായ കടൽപ്പാലമാണ്. മുംബൈക്കും നവി മുംബൈക്കും ഇടയിലുള്ള ഒരു സുപ്രധാന കണക്ടർ എന്നതിലുപരി എം ഡി എച്ച് എൽ യാത്രക്കാരുടെ യാത്രാ സമയം പലതരത്തിൽ ലാഭിക്കാൻ സഹായിക്കും. അടൽ ബിഹാരി വാജ്പേയി സെവ്രിനവ ഷെവ അടൽ സേതു എന്ന് നാമകരണം ചെയ്യപ്പെടുന്ന ആറുവരി കടൽപ്പാലത്തിൽ പ്രതിദിനം എഴുപതിനായിരം വാഹനങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വാഹനങ്ങളുടെ പരമാവധി വേഗപരിധി നൂറ് കിലോമീറ്റർ ആയിരിക്കും. Mumbai trans harbour link മുംബൈക്കാരെ എങ്ങനെ യാത്രാ സമയം ലാഭിപ്പിക്കും? ട്രാൻസ് ഹാർബർ ലിങ്ക് തെക്കൻ മുംബൈയിലെ സെവ്രിയിൽ നിന്ന് ആരംഭിച്ച് താനെ ക്രീക്ക് കടന്ന് നവി മുംബൈയുടെ വിദൂര പ്രാന്തപ്രദേശത്തുള്ള ചിർലയിൽ അവസാനിക്കും. ഇത് തുറന്നുകഴിഞ്ഞാൽ മുംബൈക്കും നവി മുംബൈക്കും ഇടയിലുള്ള യാത്രാ സമയം ഇരുപത് മിനിറ്റായി കുറയ്ക്കും. ഇതെല്ലാ ദിവസവും റൂട്ടിൽ യാത്ര ചെയ്യുന്ന നിരവധി ആളുകൾക്ക് പ്രയോജനപ്പെടും. Eastern freeway, Sion Panvel highway എന്നിവ വഴിയുള്ള പരമ്പരാഗത റൂട്ടുകളെ അപേക്ഷിച്ച് ദക്ഷിണ മുംബൈയിൽ നിന്ന് ന്യൂ എയർപോർട്ട് ഇൻഫ്ലുവൻസ് നോട്ടിഫൈഡ് ഏരിയയിലേക്കും mumbai Pune എക്സ്പ്രസ് വേയിലേക്കും യാത്ര ചെയ്യുമ്പോൾ തിരക്കേറിയ സമയങ്ങളിൽ ഏകദേശം മൂവായിരത്തി നാൽപ്പത്തിയഞ്ച് മിനിറ്റ് ലാഭിക്കാം. തിരക്കില്ലാത്ത സമയങ്ങളിൽ സി എസ് എം ടിയിൽ നിന്ന് കലമ്പോലി ജംഗ്ഷനിലെ mumbai Pune എക്സ്പ്രസ് വേയുടെ മുഖത്തേക്ക് സിയോൺ പൻവേൽ റോഡ് വഴി എഴുപത്തിയൊന്ന് മിനിറ്റ് എടുക്കും. ഈ സമയം ഈ പാലം ഉപയോഗിച്ച് അറുപത്തിയെട്ട് മിനിറ്റായി കുറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. നവി mumbai ഇന്റർനാഷണൽ എയർപോർട്ടിന് ചുറ്റുമുള്ള നിർദ്ദിഷ്ട നഗരമായ മൂന്നാം mumbai യെ mumbai യുമായി ബന്ധിപ്പിക്കും. എം ടി എച്ച് എൽ പാലം നിർദ്ദിഷ്ട നവി mumbai അന്താരാഷ്ട്ര വിമാനത്താവളം, എം ടി എച്ച് എൽ തുറമുഖം, Mumbai Pune express way, Mumbai Goa highway എന്നിവയുമായി അതിവേഗ കണക്ടിവിറ്റി നൽകും. News desk, Keralakaumudi.